ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. കൂട്ടത്തിൽ നമുക്കൊരു അടിപൊളി ഒരു പിണ്ടിക്കറി. അപ്പം എല്ലാവരും ആ കറി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ മോൻ എത്തി ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ ചേട്ടൻ വിളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ വെയിറ്റിങ്ങിലായിരുന്നേ. അങ്ങനെ അതേ മോൻ വരുന്നുണ്ട്. അപ്പം അപ്പോൾ രാവിലെ തന്നെ എത്തിയായിരുന്നു. എട്ട് മണിയൊക്കെ തന്നെ അവൻ എത്തിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ അത് പ്രമാണിച്ച് പുള്ളി ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ലീവിന് വന്നതാണ്. അപ്പോൾ നമ്മുടെ ആപ്പിൾ കിടന്നുകൊണ്ട് ബഹളമാണ് ഇവനെ കണ്ടിട്ട് കേട്ടോ. ഭയങ്കര കൊരയാണ് അവൻ. അവൻ്റെ അടുത്തോട്ട് ചെല്ലാൻ വേണ്ടി കിടന്നുകൊണ്ട് അവൻ ബഹളം വെക്കണേണ്. അപ്പോൾ അവനെ കാർ അങ്ങോട്ടൊന്ന് കയറ്റിയിടാൻ പോവാണ്. അപ്പോൾ അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ അവനെ ചെന്ന് വിളിക്കാണ്ട് ഒരു രക്ഷയില്ല കേട്ടാ.
തുറന്നു വിട്ടോ, തുറന്നു വിട്ടോ, തുറന്നു വിട്ടോടാ. എന്താണ്
ഇപ്പോഴാണ് പുള്ളിക്ക് ഹാപ്പി ആയത്. അപ്പോഴത്തേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പുട്ടും പഴവുമാണെന്ന്. അപ്പോൾ ചേട്ടൻ ആദ്യം തന്നെ കഴിച്ചിട്ട് പോവാണ് കടയിലോട്ട്.
നോക്കൂ.
അപ്പം ഞങ്ങൾ പയ്യെ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അവനെ വിളിക്കാൻ വേണ്ടി പോയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. അപ്പോൾ ചേട്ടൻ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നാണ്. പിന്നെ അതൊക്കെ ചേട്ടൻ പോയതിന് ശേഷം ഞാനും മോനും കൂടി പുട്ട് കഴിക്കാനൊക്കെ ഇരുന്നു. അല്ലെങ്കിൽ ഞാൻ ചേട്ടൻ പോണതിന് മുമ്പ് ഒപ്പേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു പിണ്ടിയും പച്ചക്കായും കൊണ്ടൊരു കറി വെക്കായേ. എത്ര പേർക്ക് ഇഷ്ടമാണ് പിണ്ടിയൊക്കെ? അപ്പം ഇത് നമ്മുടെ ജയ വെറൈറ്റി വ്ളോഗ്സ് ഇല്ലേ, ജയ ഉണ്ടെന്ന് ഇന്നലെ ഒരു ഇത് തന്നതാ നമുക്ക്, ഒരു പിണ്ടി. അപ്പം നമുക്കൊരു പിണ്ടിക്കറി വെക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പം നമ്മൾ വെക്കണ പിണ്ടിയും പച്ചക്കായിട്ടാണേ. അപ്പം ഞാനിത് എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്നാൽ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. ഞാനത് നമ്മുടെ പിണ്ടീനെയൊക്കെ വളരെ നേരിയതാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിണ്ടി ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം ഇപ്പം മോൻ വന്നിട്ടുണ്ട്. സാധാരണ പച്ചക്കറിയൊന്നും ഇഷ്ടമല്ലാത്തതാണേ. അപ്പം പുള്ളിക്ക് വരെ ഭയങ്കര ഇഷ്ടമുള്ള കറിയായത്. നമ്മുടെ പിണ്ടിയും പച്ചക്കായും കൂടെയുള്ള വെറൈറ്റി കറി നമുക്കിന്ന് ഉണ്ടാക്കാം. എൻ്റെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു. ഞാനപ്പം വെയിറ്റിങ്ങിലായിരുന്നു, മോനെ നോക്കി നിൽക്കണേയായിരുന്നു. പിന്നെ എല്ലാവർക്കും നമ്മുടെ പിണ്ടി അരിഞ്ഞെടുക്കേണ്ടതൊക്കെ അറിയാമല്ലോ. നമുക്കതിൻ്റെ ആ നൂലെല്ലാം വലിച്ചു കളയണം അല്ലേ? അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ട് നമുക്കിതിൽ ഇങ്ങനെ നൂല് ഉണ്ടാവും. അപ്പം അതൊക്കെ നമുക്ക് ഈ നൂലൊക്കെ ഇങ്ങനെ ഉള്ളതെല്ലാം എടുക്കാം. അപ്പം നമുക്ക് ഓരോന്നും മുറിക്കുമ്പോൾ അതിലിങ്ങനെ നൂലുണ്ടാവേ. അപ്പം അതിങ്ങനെ വലിച്ചെടുക്കാം, അതിങ്ങനെ മാറ്റി കൊടുക്കാം. എന്നിട്ട് നല്ല പിണ്ടിക്ക് വേവുണ്ട് കേട്ടോ, കുറച്ച് വേവുണ്ട്. പിണ്ടിയും പരിപ്പൊക്കെ ഇട്ട് ആണ് എല്ലാവരും വെക്കുന്നത്. പക്ഷേ പിണ്ടിയും പച്ചക്കായ ഇട്ട് നിങ്ങളൊന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ വയറിനൊക്കെ ഏറ്റവും നല്ലതാണ് പിണ്ടി. അപ്പോൾ ഇടയ്ക്കെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കണം. നമ്മുടെ വയറ്റിലെ അസുഖങ്ങളൊക്കെ മാറാൻ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ പിണ്ടി. എപ്പോഴും നമ്മളിങ്ങനെ നോൺ തന്നെ നിന്നാൽ ശരിയാകത്തില്ലല്ലോ. ഇടയ്ക്ക് നമ്മുടെ നൂല് കിട്ടുന്നുണ്ടോ, ഇങ്ങനെ നമുക്ക് നൂല് കിട്ടും കയ്യിൽ. അപ്പം ജയ ഇന്നലെ വൈകുന്നേരം കൊണ്ടുവന്ന് തന്നാട്ടെ എനിക്ക്. ഞാൻ ഇന്നലെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കിത് കൊണ്ട് തന്നത്. അങ്ങനെ ഞാനിത് എല്ലാം ഒന്ന് എടുക്കട്ടെ കേട്ടാ. ഞാനെല്ലാം ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ മൂന്നാലെണ്ണം അടുപ്പിച്ചിങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് ആ മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് നമുക്ക് അതിലടിച്ചടിക്കാമായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ, ഇപ്പം എൻ്റെ ആ മെഷീൻ കേടായേ. അതുണ്ടെങ്കിൽ നമുക്കെല്ലാം അതിലോട്ടിട്ട് കൊത്തി അരിഞ്ഞ പോലെ നമുക്ക് കിട്ടും. പണ്ടൊക്കെ ഇങ്ങനെ എന്ത് മെഷീനാണോ എല്ലാവരും കൈ കൊണ്ടല്ലേ നമ്മൾ ചെയ്തിരുന്നത്. അപ്പം ഇതിങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് നല്ല പൊടി പോലെ അങ്ങ് അരിഞ്ഞെടുക്കുക പിണ്ടി.
അപ്പം ഏറ്റവും നല്ല പാളയംകുടം പഴത്തിൻ്റെയാണെന്നാണ് പറയുന്നത്, ടേസ്റ്റ് അതാന്ന് പറഞ്ഞ പിണ്ടിക്ക്. അപ്പം ഇത് പാളയംകുടം പഴത്തിൻ്റെ തന്നെയാണ് ജിജു പറഞ്ഞത്. എന്നിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞിട്ടതിന് ശേഷം ഒന്നും കൂടി ഇങ്ങനെ കത്തി കൊണ്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് നല്ല റെഡിയായി കിട്ടും. അങ്ങനെ നമുക്ക് അടുത്തതും ഇങ്ങനെ മൂന്നാലെണ്ണം കൂട്ടിപ്പിടിക്കുക, നമ്മുടെ സെയിം പ്രോസസ്സ് ചെയ്യുക. കുറേ നാളായിട്ടാണ് പിണ്ടി കഴിച്ചിട്ട്, കുറേ നാളായി കുറേ നാളായി. അപ്പം ഞാനേ സമ നിങ്ങൾക്ക് ബോറടിയാവും, അപ്പം അതുകൊണ്ട് ഞാനിത് മൊത്തം അരിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പിണ്ടിയൊക്കെ അരിഞ്ഞ് കുറച്ച് വേവിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി വേണ്ടത് പച്ചക്കായാണേ. അപ്പോൾ വലിയ പച്ചക്കായ ആണെങ്കിൽ ഒരെണ്ണം മതി. ഇപ്പം എൻ്റെ അടുത്ത് ചെറിയ പച്ചക്കായാണ്, അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് പച്ചക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ട, ഇതുപോലെ രണ്ട് ചെറിയ പച്ചക്കായാണ്. നിങ്ങളിത് ഒരു പ്രാവശ്യം ഒന്ന് കൂട്ടണം. പിന്നെ നിങ്ങളിത് പിണ്ടി കഴിക്കാത്തവരും കൂടി കഴിച്ചു പോകും. എനിക്കാദ്യം പിണ്ടിയൊന്നും ഇഷ്ടമല്ലായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ അത്ര ഇതിൽ പറഞ്ഞത്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞ പോലെ തന്നെ അത്ര പൊടി പൊടി ആക്കണമെന്നില്ല കേട്ടോ, കുറച്ച് ഇതുപോലെ നമ്മളൊന്ന് ആക്കിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണ്ടി കുറച്ച് വെന്തതിന് ശേഷം മാത്രം വേണം നമ്മുടെ പച്ചക്കായ ഇട്ട് കൊടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണ്ടിക്ക് നമുക്ക് ഇച്ചിരി വേവ് കൂടുതലാണേ, അപ്പം അതുകൊണ്ടാണ് ആദ്യം നമ്മൾ നമ്മുടെ പിണ്ടീനെ വേവിച്ചെടുക്കണം എന്ന് പറഞ്ഞത്.
ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എന്നെ കൂടെ പറയണം കമൻറ്റിൽ എങ്ങനെ ഉണ്ടായെന്ന് പറയണം. ഇത് നല്ല പച്ചക്കായാണ്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി എടുത്ത് വെച്ച മഞ്ഞപ്പൊടിയും വെള്ളവും കൂടി അപ്പം അതിലോട്ട് നമുക്ക് നമ്മുടെ പച്ചക്കായനിട്ട് കൊടുക്കാം. അപ്പം പിണ്ടി വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ കായുടെ കറയൊക്കെ അങ്ങ് മാറും കേട്ടാ. ഞാൻ രണ്ട് ചെറിയ കായാണ് എടുത്തേക്കുന്നത്, അതാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പം ഇത് വെന്ത് കുഴഞ്ഞു പോയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. നമുക്ക് അരപ്പൊക്കെ ചേർക്കണ്ടല്ലേ, ഇച്ചിരി വെന്ത് പോയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ പിണ്ടീനെ നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ആ നേരത്ത് നമ്മുടെ പച്ചക്കായൊക്കെ ഈ മൺ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പം നമ്മുടെ നമ്മുടെ പിണ്ടീനെ നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതേ ഇവിടെ പിണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് തീ കുറച്ച് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ പച്ചക്കായ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കൊരു മോര് കറി വെക്കണം. അപ്പോൾ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാട്ടോ മോര്. ഒന്ന് മോര് കറി വെക്കാം. ഈ രണ്ടുപേരെ മാത്രമാകുമ്പോൾ നമുക്കേ എന്തെങ്കിലും തട്ടിക്കൂട്ടി നമുക്ക് രണ്ട് ദിവസത്തേക്ക് വല്ലതും വെക്കും. അതിവിടെ ഞങ്ങളുടെ അവിടെ എൻ്റെ അപ്പാ ഓരോ ദിവസം ഓരോ കറി വെക്കണം. രണ്ട് ദിവസത്തെ കറിയൊന്നും പുള്ളി കൂട്ടത്തില്ല. ആകെ രണ്ട് പേരുള്ളതെന്ന് പറയും, എന്നാലും അങ്ങനെയാണ്.
അപ്പം പിള്ളേർ വരുമ്പോഴാണ് പിന്നെ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലും ഒക്കെ ഉണ്ടാക്കും. ചിക്കനും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും വാങ്ങിക്കും. പക്ഷെ പിള്ളേർ വരുമ്പോൾ അവരുടേതായ ഇഷ്ടത്തിനുള്ള കറികൾ അപ്പോഴാണ് നമ്മൾ ഇനിയിപ്പോൾ ഒരാൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, മെയ്യിലൊക്കെ വരത്തുള്ളൂ. അപ്പം ഇപ്പം ഞങ്ങളുടെ അവിടെ അമ്പലത്തിൽ ഉത്സവമാണേ, നാഗമ്പടം അമ്പലത്തിൽ കൊടിയേറുവായിരുന്നു. അപ്പം ആ നാട്ടിലുള്ളവരൊക്കെ എത്ര ദൂരെ പോയാലും ഉത്സവ സമയത്ത് നമ്മൾ അവരവരുടെ നാടുകളിൽ വരുന്നല്ലേ വരണം എന്നാ പറയുന്നത്. അപ്പം ഇന്ന് കൊച്ചിന് ലീവും കിട്ടി. അപ്പം അന്ന് അങ്ങനെ രണ്ടു ദിവസത്തെ ലീവിന് മൺഡേ പോവുകയും ചെയ്യും കേട്ടോ. അപ്പം സാധാരണ ഞാൻ വന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ പുള്ളിക്ക് ഇഷ്ടമുള്ള കറികളൊക്കെ റെഡിയാക്കി വെക്കുന്നതാണ്. പക്ഷെ ഇതിപ്പോൾ ലീവ് കിട്ടുമെന്ന് വലിയ ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പം ഇന്നാണിപ്പോൾ നമ്മൾ ഇന്നലെ വൈകിട്ടാണ് ഇത് കറക്റ്റ് അറിഞ്ഞത്. അപ്പം നമുക്ക് ഇനിയൊരു തൈര് അല്ല നമ്മുടെ മോര് കറി റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ പിണ്ടിയൊക്കെ ഏതാണ്ടൊന്ന് ഞാൻ തിളച്ചിട്ട് കുറച്ച് വെച്ചു. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നമ്മുടെ പച്ചക്കായും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് മൂടി വെച്ച് നല്ലതുപോലെ നമുക്കങ്ങ് വേവിക്കാം. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പം നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ നമ്മുടെ മോര് കറിയുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പിണ്ടി അപ്പുറത്ത് നിന്ന് വേകുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പം ഇടയ്ക്കൊന്ന് നോക്കിക്കോണം കേട്ടോ, വെള്ളം വേണമെങ്കിൽ കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണം. നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ടേ.
പിണ്ടി നമ്മുടെ ആയി വരുന്നുണ്ട്. കുറച്ച് വെള്ളത്തിൽ തന്നെ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കൊന്ന് അരപ്പ് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കഷ്ണം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് കഷ്ണം നമ്മുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി മൂന്നാല് കഷ്ണം എടുത്ത ടേസ്റ്റാട്ടാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു മൂന്നാല് കഷ്ണം കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ജീരകവും ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലോട്ട് നമുക്ക് അരപ്പുണ്ടാക്കാൻ. എന്നിട്ട് നമ്മുടെ ഈ ഇതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ, നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള നിങ്ങളിടുക. ഇച്ചിരി മഞ്ഞൾപ്പൊടി. അപ്പം ഇപ്പം നമ്മുടെ പിണ്ടി ഏതാണ്ട് വെന്തിട്ടുണ്ട്. പിണ്ടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു കുറച്ച് നേരം കൂടി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് അരപ്പൊന്ന് വേകണ വരക്കൊന്ന് മൂടി വെക്കണം കേട്ടോ. കുറച്ച് വെള്ളമേ ഉള്ളൂ. ചെറിയൊരു എന്താ പറയണ വെള്ളത്തോടു കൂടി തന്നെ, അതായത് കൊഴുപ്പോടുകൂടി തന്നെ നമുക്ക് നിർത്തി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് താളിച്ചും കൂടി ഇടണം ഇതിലോട്ടെ. ഞാനിത് ഇതിലോട്ട് കടുകും നമ്മുടെ ഉണക്കമുളകും വേപ്പിലയും കൂടി താളിച്ചും കൂടി അങ്ങ് ചേർക്കുന്നു. അപ്പം നമ്മുടെ പിണ്ടിയുടെ പരിപാടിയും കഴിഞ്ഞു.
ഇവിടെ നമ്മുടെ കഞ്ഞി പിന്നെ കുറച്ച് ബീഫും കൂടി ഉണ്ടായപ്പോൾ അതും കൂടിയൊക്കെ ശരിയാക്കി. അപ്പം നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ തീർന്നു, കിച്ചൺ ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് മണി പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഊണ് കഴിക്കാൻ നേരത്ത് വന്നാൽ മതി. അപ്പോൾ എല്ലാവരും നമ്മുടെ പിണ്ടിക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.